Kottayam medical college ആശുപത്രിക്ക് മുന്നിലെ ഭൂഗർഭപാതയുടെ നിർമ്മാണ പുരോഗതി സഹകരണ, തുറമുഖ, ദേവസ്വം വകുപ്പ് മന്ത്രി vnvasavan വിലയിരുത്തി. ഭൂഗർഭപാത ഓണത്തിന് തുറന്നു കൊടുക്കുമെന്ന് മന്ത്രി പറഞ്ഞു. ഭൂഗർഭപാത നിർമ്മാണത്തോടനുബന്ധിച്ച് അടച്ച മെഡിക്കൽ കോളേജ് ആശുപത്രിയുടെ മുൻപിലെ റോഡ് ഗതാഗതത്തിനായി തുറന്നുകൊടുത്തു.
കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലെത്തുന്ന രോഗികളും കൂട്ടിരിപ്പുകാരും തിരക്കേറിയ റോഡ് മുറിച്ചു കടക്കാൻ പ്രയാസപ്പെട്ടിരുന്നു. ഇതേ തുടർന്നാണ് ഭൂഗർഭപാത നിർമ്മിക്കാൻ മന്ത്രിയുടെ നേതൃത്വത്തിൽ നടപടി സ്വീകരിച്ചത്. ഒന്നേ പോയിന്റ് മൂന്ന് പൂജ്യം കോടി രൂപ ചെലവിൽ പതിനെട്ട് പോയിന്റ് അഞ്ച് ഏഴ് മീറ്റർ നീളത്തിലും അഞ്ച് മീറ്റർ വീതിയിലും മൂന്നര മീറ്റർ ഉയരത്തിലും നിർമ്മിക്കുന്ന ഭൂഗർഭപാതയിൽ ടൈലുകൾ പാകൽ, വൈദ്യുതീകരണം, പെയിന്റിംഗ്, സീലിംഗ് തുടങ്ങിയ പ്രവൃത്തികളാണ് പുരോഗമിക്കുന്നത്. ഭൂഗർഭപാതയിൽ വീൽചെയറുകളിൽ രോഗികളെ കൊണ്ടുപോകുന്നതിന് വേണ്ട സജ്ജീകരണം ഒരുക്കുമെന്നും മന്ത്രി പറഞ്ഞു.
നമ്മുടെ കോട്ടയം മെഡിക്കൽ കോളേജിലേക്ക് പ്രതിദിനം ഏഴായിരത്തിൽ പരം രോഗികളെങ്കിലും ഒ പി വിഭാഗത്തിലേക്ക് വരുന്നുണ്ട്. പലപ്പോഴും നമ്മൾ ബസ് സ്റ്റാൻഡിൽ ഇറങ്ങി റോഡ് ക്രോസ് ചെയ്ത് മെഡിക്കൽ കോളേജിലേക്ക് കടക്കുമ്പോൾ പല ഘട്ടങ്ങളിൽ രോഗികൾക്ക് അപകടം ഉണ്ടായിട്ടുണ്ട്. ഇത് ഭാവിയിൽ ഉണ്ടാവാതിരിക്കാൻ എന്താണ് മാർഗം നിങ്ങൾ ആലോചിച്ചപ്പോഴാണ് അടിപ്പാത എന്ന കഴിഞ്ഞ ബഡ്ജറ്റിൽ അതിനാവശ്യമായ തുക വരുത്തി അത് മെഡിക്കൽ കോളേജുമായി ബന്ധപ്പെട്ട് ചർച്ച ചെയ്ത് ഞങ്ങളൊരു മീറ്റിംഗ് ഇവിടെ സംയുക്തമായി കൂടി എൻ്റെ എല്ലാ പ്രവർത്തനങ്ങൾക്കും രൂപവും ഭാവവും നൽകി. പത്തൊൻപത് മീറ്റർ നീളത്തിലും അഞ്ച് മീറ്റർ വീതിയിലും മൂന്നര മീറ്റർ ഉയരത്തിലുമാണ് ഈ അടിപ്പാത ഇപ്പം നിർമ്മിച്ചത്. ഏതാണ്ട് പതിനൊന്ന് സ്റ്റെപ്പുകൾ നമുക്ക് ഇറങ്ങി വരേണ്ടതായി വരും. എല്ലാ ദിവസവും കൃത്യമായി ഇത് പരിപാലിക്കാൻ സഹായിക്കുന്ന രൂപത്തിലുള്ള സെക്യൂരിറ്റി സംവിധാനം ഉറപ്പാക്കണം. അതുപോലെ ക്ലീനിങ്ങിനുള്ള പ്രത്യേക സംവിധാനം ഉറപ്പാക്കണം. ലൈറ്റും അതേപോലെ വളരെ മനോഹരമായി ഈ വെള്ളം എപ്പോഴും സൂക്ഷിക്കാൻ കഴിയുന്ന സാഹചര്യം ഒരുക്കിയെടുക്കണം. ഇവിടുന്ന് നമ്മൾ അപ്പുറത്തേക്ക് മെഡിക്കൽ കോളേജിലേക്ക് കയറിക്കഴിഞ്ഞാൽ നനയാതെ തന്നെ രോഗികൾക്ക് ഒ പി വിഭാഗത്തിലേക്ക് എത്താൻ കഴിയുന്ന രൂപത്തിലുള്ള കാര്യങ്ങളാണ് ഞങ്ങളിപ്പോൾ ആലോചിക്കുന്നത്.
കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രി സൂപ്രണ്ട് ഡോക്ടർ ടി കെ ജയകുമാർ, പൊതുമരാമത്ത് നിരത്ത് വിഭാഗം executive engineer Jose Rajan, D C H vice president K N Venugopal എന്നിവർ മന്ത്രിക്കൊപ്പമുണ്ടായിരുന്നു. അടിപ്പാതയുടെ കോൺക്രീറ്റിംഗുമായി ബന്ധപ്പെട്ട പ്രവർത്തികൾ പൂർത്തിയായതിനെ തുടർന്നാണ് റോഡ് ഗതാഗതത്തിനായി തുറന്നുകൊടുത്തത്. ഭൂഗർഭപാതയുടെ ഇരുവശവും നികത്തി മുകളിൽ സോളിംഗ് നടത്തി ഉറപ്പിച്ച ശേഷമാണ് റോഡ് തുറന്നത്. മഴ മാറിയ ശേഷം ടാറിംഗ് നടത്തും. റോഡ് അടച്ചതിനെ തുടർന്ന് ബസ് സ്റ്റാൻഡ് വഴിയാണ് വാഹനങ്ങൾ വഴിതിരിച്ചുവിട്ടിരുന്നത്. I four U news, Ettumanoor.